ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളത്തിലെ ടാറ്റ സഫാരി ഉടമകളുടെ സംഘടനയായ കിങ്ഡം ഓഫ് സഫാരി കേരള പോലീസുമായി സഹകരിച്ച് രാസലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഗുരുവായൂർ പഞ്ചാരമുക്കിലെ I M A ഹാളിൽ നടന്ന campaign N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സബ് ഇൻസ്പെക്ടർ ശ്രീജി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ കൗൺസിലർ പി കെ നൌഫൽ ആശംസയർപ്പിച്ചു സംസാരിച്ചു. പ്രിയ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. ലഹരിക്കെതിരെ മോണോ ആക്ടിലൂടെ പരിപാടികൾ ചെയ്ത് ലോക റെക്കോർഡ് നേടിയ രതീഷ് വരവൂർ ബോധവൽക്കരണ മോണോ ആക്ട് അവതരിപ്പിച്ചു. കിങ്ഡം ഓഫ് സഫാരി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ
ഇപ്പൊ നീ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ഉന്മേഷം തരുന്ന ഒരു സാധനം. ആകാശത്ത് കൂടെ അങ്ങനെ പറന്ന് പറന്ന് നടക്കാൻ പറ്റുന്ന ഒരു സാധനം, ഭൂമി കാൽക്കീഴിൽ വരുന്ന ഒരു സാധനം. വീട്ടിലെ ഐറ്റം ഉണ്ട് കാണാം. അതെന്താ ഐറ്റം? ഇത് അങ്ങനെ ഒരു ഐറ്റം, അങ്ങനെ ഒരു ഐറ്റം ആരും കണ്ടുപിടിച്ചിട്ടില്ല. മിഠായി. അതങ്ങനത്തെ മിഠായിയല്ല അത്. ഇതൊരു പ്രത്യേക മിഠായിയാണ്. ഈ മിഠായി കഴിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ വേറെ ലെവലാവും. നിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മാത്രല്ല, അതിലുള്ള പേര് ഇങ്ങനെ ഫുള്ള് തിളങ്ങി നിൽക്കുന്നത്. പിന്നെ നിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഈ കിങ്ഡം ഓഫ് സഫാരിയുടെ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അവർക്ക് സഫാരി ഓണേഴ്സിന്റെ കൂട്ടായ്മയുടെ സ്നേഹാദരവ് അർപ്പിച്ചുകൊള്ളുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.